RPF director ജനറലായി നിയമിതയാകുന്ന ആദ്യ വനിത സൊനാലി മിശ്ര. പരിക്കിന് ശേഷം പൂനെയിൽ നടന്ന ദേശീയ ഓപ്പൺ അത്ലറ്റിക്സിൽ സ്വർണം നേടി തിരിച്ചുവന്ന മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കർ. വിംബിൾഡൺ വനിതാ സിംഗിൾസ് ചാമ്പ്യന് ലഭിക്കുന്ന വീനസ് റോസ് വാട്ടർ ഡിഷ് സ്വന്തമാക്കിയത് ഇഗ സ്വേടെക്. ശത്രുവിന്റെ അതിവേഗ ആളില്ല വ്യോമാക്രമണ സംവിധാനങ്ങൾ തകർക്കാൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അസ്ത്ര. ഉൽക്കാവർഷം പ്രവചിക്കുവാനുള്ള ആധുനിക സിദ്ധാന്തം രൂപപ്പെടുത്തിയ മലയാളി ജ്യോതിശാസ്ത്രജ്ഞൻ അശ്വിൻ ശേഖർ. ഇന്ത്യയുടെ 87-ാമത് ഗ്രാൻഡ് മാസ്റ്റർ ഹരികൃഷ്ണൻ. ആസ്തി വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ജില്ലാ പഞ്ചായത്ത് മലപ്പുറം. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടിക്കാൻ വേണ്ടി ശുചിത്വ ഐ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ആരംഭിച്ച ജില്ല തിരുവനന്തപുരം. ശുചിത്വ നഗരം സുന്ദര തീരം പദ്ധതിയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ജില്ലയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് കോഴിക്കോട്. 2025 ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭയുടെ AI for good ഉച്ചകോടിക്ക് വേദിയായത് ജനീവ. ISO സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷൻ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ.